നമസ്കാരം. ഗവൺമെന്റ് മുൻ പ്ലീഡർ pg manu ജീവനൊടുക്കുന്നതിന് കാരണമായത് ജോൺസൺ ജോയിയുടെ കുതന്ത്രം തന്നെ. 5 മാസമായി മനുവിനെ അതിക്രൂരമായി ജോൺസൺ വേട്ടയാടി. മാപ്പ് വീഡിയോ ചിത്രീകരിച്ച് അതുവച്ച് ബ്ലാക്ക്മെയിൽ ചെയ്തുവെന്നും ഭാര്യയുടെയും സഹോദരിയുടെയും മുന്നിലിട്ട് മനുവിനെ തല്ലിച്ചതച്ചുവെന്നും പറയുന്നു. പിറവം അഞ്ചൽപ്പെട്ടി പ്ലാന്തോട്ടത്തിൽ വീട്ടിൽ ജോൺസൺ ജോയി ഒരു കൊലപാതക ശ്രമക്കേസിലെ പ്രതിയാണ്. 2024 ഒക്ടോബർ മാസത്തിൽ ജോൺസൺ ജയിലിലായിരുന്നു. കേസ് നടത്തുന്നതിന് വേണ്ടിയാണ് ജോൺസന്റെ ഭാര്യ അഭിഭാഷകനായ മനുവിനെ സമീപിക്കുന്നത്. നവംബർ മാസത്തിൽ ജോൺസൺ ജയിലിൽ നിന്ന് ഇറങ്ങി. ഇതിനുശേഷമാണ് പീഡനാരോപണമെത്തിയത്. എന്നാൽ പോലീസിൽ കേസ് കൊടുത്തതില്ല. അതുകൊണ്ട് തന്നെ അതും ചതിയായിരുന്നോ എന്ന് സംശയമുണ്ട്. ജോൺസൺ മനുവിനെ വിളിച്ച് നിരവധി തവണ കേസ് കൊടുക്കുമെന്ന് ഫോൺ മുഖേനയും നേരിട്ടും ഭീഷണിപ്പെടുത്തിയെന്നാണ് പോലീസ് കണ്ടെത്തൽ. കോതമംഗലത്ത് ബാറിൽ യുവാവിനെ ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതിയാണ് പാലം ജംഗ്ഷൻ പ്ലാന്തോട്ടത്തിൽ ജോൺസൺ ജോയ്. തങ്കളത്തുള്ള ബാറിലാണ് സംഭവമുണ്ടായത്. മദ്യപിച്ചതിന്റെ പണത്തെ സംബന്ധിച്ച തർക്കമാണ് ആക്രമണത്തിൽ കലാശിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ യുവാവിന്റെ മൊഴിയെടുത്തായിരുന്നു arrest. Kothamangalam private bus stand പരിസരത്ത് നിന്ന് ജോൺസണെയും കൂട്ടുപ്രതികളെയും ഒക്ടോബർ 27-ന് രാത്രി 11 മണിയോടെയാണ് അറസ്റ്റ് ചെയ്തത്. സംശയാസ്പദ സാഹചര്യത്തിലെ അറസ്റ്റിനു ശേഷമാണ് ബാറിലെ പ്രശ്നം പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അന്ന് രാത്രി 10 മണിക്കാണ് അടിപിടിയുണ്ടായത്. ക്ലൗഡ് 9 എന്ന ബാറിന് സമീപമുള്ള പെട്രോൾ പമ്പിന് സമീപത്ത് വെച്ചായിരുന്നു ചീത്ത വിളിച്ച് ആക്രമണം നടത്തിയത്. 3 പല്ലുകൾ അടിച്ചു തെറിപ്പിക്കുകയും ചെയ്തു. ഈ കേസിലാണ് ജോൺസണെയും കൂട്ടരെയും റിമാൻഡ് ചെയ്തത്. ജാമ്യമെടുക്കാൻ വേണ്ടിയായിരുന്നു PG മനുവിനെ സമീപിച്ചത്. ഇതേ ഒക്ടോബറിലാണ് മനുവിനെതിരെ പീഡന പരാതി ആദ്യമായി ചർച്ചകളിലെത്തിയത്. ഈ സാധ്യത കൂടി തിരിച്ചറിഞ്ഞായിരുന്നു ജോൺസന്റെ ഭീഷണി. രജിസ്റ്റർ ചെയ്ത കേസിനിടെ മറ്റൊരു പുലിവാലുണ്ടാകാതിരിക്കാനാണ് ജോൺസന്റെ വീട്ടിലെത്തിയ pg manu മാപ്പു പറഞ്ഞത്. പീഡനക്കേസിൽ ജാമ്യം കിട്ടി പുറത്തിറങ്ങിയ ശേഷവും PG മനുവിനെതിരെ ഭീഷണി ജോൺസൺ തുടർന്നു. പുതിയ കേസ് വന്നാൽ അത് ജാമ്യവ്യവസ്ഥയുടെ ലംഘനമായി മാറുന്നുവെന്നും അഴിക്കുള്ളിൽ കിടക്കേണ്ടി വരുമെന്നും ജോൺസൺ ഭീഷണിപ്പെടുത്തി. മനു അറിയാതെയാണ് വീഡിയോ ചിത്രീകരിച്ചത്. 2024 നവംബർ മാസം പരാതി ഒത്തുതീർപ്പാക്കാമെന്ന് പറഞ്ഞ് ജോൺസന്റെ എറണാകുളം പുതുശ്ശേരിപ്പടി കുരിശുപള്ളിക്ക് സമീപമുള്ള വാടക വീട്ടിലേക്ക് മനുവിനെയും മനുവിന്റെ ഭാര്യയെയും സഹോദരിയെയും വിളിച്ചു വരുത്തി ഇവിടെ വെച്ചാണ് മനുവും കുടുംബാംഗങ്ങളും അറിയാതെ ജോൺസൺ വീഡിയോ ചിത്രീകരിച്ചത്. ജോൺസൺ വളരെ മോശമായ രീതിയിൽ മനുവിനെ കൈകാര്യം ചെയ്തു. ജോൺസൺ ചില സുഹൃത്തുക്കൾ വഴിയും ഓൺലൈൻ ചാനൽ വഴിയും മറ്റും മനുവിനെ വീണ്ടും സമ്മർദ്ദത്തിലാക്കിയെന്നും പോലീസ് പറയുന്നു. ചില ഓൺലൈനുകാരും ഭീഷണിയിൽ പങ്കാളിയായിട്ടുണ്ട്. മുൻപ് ആരോപണമായി പറഞ്ഞത് പരാതിയാക്കി FIR register ചെയ്യിക്കുമെന്നും അങ്ങനെ വന്നാൽ നേരത്തെയുള്ള പീഡനക്കേസിലെ ജാമ്യം റദ്ദാക്കുമെന്നും അനിശ്ചിതകാലം ജയിലിൽ പോകേണ്ടി വരുമെന്നും ജോൺസൺ ഭീഷണിപ്പെടുത്തി. ഇതിനിടെ വീഡിയോ പ്രകാരം ഒരു ന്യൂസ് ചാനലിൽ വാർത്ത വരികയും ചെയ്തു.
ലഹരിക്കെതിരെ പോരാട്ടം നടത്തുന്ന ആ ചാനൽ മരണശേഷം വാർത്ത പിൻവലിച്ചു. ഗൂഗിൾ സെർച്ചിൽ പഴയ വാർത്തയുടെ ലിങ്ക് ഇപ്പോഴും കാണാം. എന്നാൽ പേജുകളെല്ലാം ഡിലീറ്റ് ചെയ്ത നിലയിലാണ്. ജോൺസന്റെ പലതരത്തിലുള്ള ഭീഷണിയും അപമാനവും ജോൺസന്റെ സുഹൃത്തുക്കളുടെയും ഓൺലൈൻ ചാനലിന്റെയും ഭീഷണിയും മനുവിനെ കടുത്ത മാനസിക സംഘർഷത്തിലാക്കിയെന്ന് പോലീസ് പറയുന്നു. സമൂഹത്തിലെ പല തലങ്ങളിൽ നിന്ന് നേരിട്ടുകൊണ്ടിരുന്ന അപമാനം മനുവിനെ ജീവനൊടുക്കുന്നതിലേക്ക് നയിച്ചു എന്നാണ് പോലീസ് കണ്ടെത്തൽ. മരിക്കുന്നതിന് തലേദിവസം മനു വാട്സാപ്പിൽ കുറിച്ച വിവരങ്ങളൊക്കെ പോലീസ് കണ്ടെടുത്തു. ആത്മഹത്യയ്ക്ക് ഉത്തരവാദികളായ വ്യക്തികളുടെ വിവരങ്ങളും തനിക്കെതിരെയുള്ള ആരോപണത്തിലെ നിരപരാധിത്വവും ടൈപ്പ് ചെയ്തിരുന്നു. തന്റെ അടുത്ത സുഹൃത്തുക്കൾക്കും ചില പോലീസ് ഉദ്യോഗസ്ഥർക്കും ചില ജുഡീഷ്യൽ ഓഫീസർമാർക്കും മനു ഇക്കാര്യങ്ങൾ അയച്ചിരുന്നു. എന്നാൽ നെറ്റ് ഓൺ ആകാത്തതിനാൽ ഈ സന്ദേശം ആർക്കും എത്തിയിരുന്നില്ല.